Hi all, welcome back to Prepwise. പ്രപ്വൈസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ target C U E T U G series നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഒരുപാട് സെഷൻസ് ഓൾറെഡി ചെയ്ത് കഴിഞ്ഞു. നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യുന്നത് രണ്ട് ടോപ്പിക്സ് ആണ്. മെയിൻ ആയിട്ട് നമ്പർ അനാലജി, അതുപോലെ തന്നെ നമ്പർ ക്ലാസിഫിക്കേഷൻ. നമ്മൾ ഓൾറെഡി നമ്പർ സീരീസ് ചെയ്ത് കഴിഞ്ഞു. ഒരുപാട് ഒരുപാട് ക്വസ്റ്റ്യൻസ് നമ്പർ സീരീസിൽ നിന്ന് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ കമ്പാരിറ്റീവ്ലി നമ്പർ സീരീസുമായി ബന്ധപ്പെടുത്തി നോക്കുകയാണെങ്കിൽ ഇവിടെ നമ്പർ അനാലജി അതുപോലെ തന്നെ നമ്പർ ക്ലാസിഫിക്കേഷനിൽ അത്രയധികം ക്വസ്റ്റ്യൻസ് വന്നിട്ടില്ല. എന്നിരുന്നാലും ഞാൻ രണ്ട് മൂന്ന് ക്വസ്റ്റ്യൻസ് എന്ത് ചെയ്തിട്ടുണ്ട്, നമ്മുടെ പി വൈ ക്യൂവിൽ അല്ലാത്ത ക്വസ്റ്റ്യൻസും ആഡ് ചെയ്തിട്ടുണ്ട്. ബാക്കി ക്വസ്റ്റ്യൻസ് ഒക്കെ തന്നെ പ്രീവിയസ് ഇയറിൽ വന്നിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ്. അപ്പോൾ നിങ്ങൾക്ക് ഓൾമോസ്റ്റ് ഒരു ഐഡിയ കിട്ടും എങ്ങനെയുള്ള ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻസ് ആണ് ഈ രണ്ട് ടോപ്പിക്കിൽ നിന്ന് മേജർ ആയിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഈ ഒരു ചാനലിലേക്ക് ആദ്യമായിട്ടാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാം. അപ്പോൾ നമുക്ക് കൂടുതൽ സമയം കളയുന്നില്ല, നമുക്ക് എന്ത് ചെയ്യാം, ജസ്റ്റ് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ ഫസ്റ്റ് ക്വസ്റ്റ്യനിലേക്ക് കടക്കാണ്. നോക്കാം, ഫൈൻഡ് the missing term എന്നുള്ളതാണ് ഫസ്റ്റ് ക്വസ്റ്റ്യൻ ചോദിക്കുന്നത്. അവിടെ നിങ്ങൾക്ക് കൊടുത്തിട്ടുണ്ട് ഇലവൻ അതുപോലെ തന്നെ വൺ ഫോർട്ടി ത്രീ. അങ്ങനെയാണെങ്കിൽ അടുത്തൊരു ടേം അതിന്റെ റിലേഷനായിട്ട് ടു ട്വന്റി വൺ വന്നിട്ടുണ്ട്. ഏതായിരിക്കും ആ ഒരു ടേം എന്നുള്ളതാണ് നമ്മൾ കണ്ടെത്താനായിട്ടുള്ളത്. അപ്പോൾ ജസ്റ്റ് നോക്കാം, അനാലജിയാണ്, നമുക്ക് ഒറ്റ നോട്ടത്തിൽ തന്നെ കണ്ടു കഴിഞ്ഞാൽ എന്ത് ചെയ്യും, ജസ്റ്റ് മനസ്സിലാവും. അപ്പോൾ പതിനൊന്ന് അതിന്റെ റിലേഷനായിട്ട് എത്ര വരുന്നുണ്ട്, വൺ ഫോർട്ടി ത്രീ വരുന്നുണ്ട്. അപ്പൊ എങ്ങനെയാണ് പതിനൊന്നിൽ നിന്ന് വൺ ഫോർട്ടി ത്രീയിലേക്ക് വന്നത്? നമുക്കറിയാം ഇവിടെ നൂറ്റി നാൽപ്പത്തി മൂന്ന് എന്ന് പറയുന്നത് പതിനൊന്നിന്റെ ഒരു മൾട്ടിപ്പിൾ ആണോ? ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്യാം. നൂറ്റി പത്ത് എന്ന് പറയുന്നത് തീർച്ചയായിട്ടും എന്താണ്, പതിനൊന്നിന്റെ മൾട്ടിപ്പിൾ ആണ്. ബാക്കിയുള്ളത് മുപ്പത്തിമൂന്നാണ്. മുപ്പത്തിമൂന്ന് എന്ന് പറയുന്നത് തീർച്ചയായിട്ടും എന്താണ്, പതിനൊന്നിന്റെ മൾട്ടിപ്പിൾ തന്നെയാണ്. That means പതിനൊന്ന് ഇൻറ്റു പതിമൂന്നല്ലേ തീർച്ചയായിട്ടും നൂറ്റി നാൽപ്പത്തി മൂന്ന്. ഓക്കെ ആണല്ലോ. പതിനൊന്നിനെ പതിമൂന്ന് കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്തതാണ് തീർച്ചയായിട്ടും നമുക്ക് എത്ര വരുന്നത്, നൂറ്റി നാൽപ്പത്തി മൂന്ന് വരുന്നത്. അങ്ങനെയാണെങ്കിൽ ഇവിടെ വേറെ ഏതോ ഒരു ടേം ഉണ്ട്. അപ്പൊ ഈ റിലേഷൻ നമ്മൾ കറക്റ്റ് ആയിട്ട് മനസ്സിലാക്കി. പതിനൊന്നിനെ പതിമൂന്ന് കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്തപ്പോൾ നൂറ്റി നാൽപ്പത്തി മൂന്ന് കിട്ടി. അങ്ങനെയാണെങ്കിൽ ഇവിടെ വേറെ ഏതോ ഒരു ടേം ഉണ്ട്, ഞാനതിനെ എക്സ് എന്ന് വിളിക്കുകയാണ്. ആ എക്സ് എന്ന ടേമിനെ പതിമൂന്ന് കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യുന്ന സമയത്ത് എനിക്ക് എത്ര കിട്ടണം, ഇരുന്നൂറ്റി ഇരുപത്തി ഒന്ന് കിട്ടണം. അങ്ങനെയാണെങ്കിൽ എക്സിന്റെ വാല്യൂ ആണ് നമുക്ക് കണ്ടെത്തേണ്ടത്. ജസ്റ്റ് നോക്കാം, ഇരുന്നൂറ്റി ഇരുപത്തി ഒന്ന് ഡിവൈഡ് ബൈ പതിമൂന്ന്. ഇവിടെ ഇരുപത്തിരണ്ടിൽ എത്ര പതിമൂന്നുണ്ട്? ഓൾമോസ്റ്റ് ഒന്നാണ്. ഒന്ന് ഇൻറ്റു പതിമൂന്ന് ഓൾമോസ്റ്റ് പതിമൂന്ന് തന്നെയാണ്. ബാക്കി ഇരുപത്തിരണ്ടിൽ നിന്ന് ഓൾമോസ്റ്റ് പതിമൂന്ന് കുറച്ച് കഴിഞ്ഞാൽ ഓക്കെ അവിടെ ബാക്കി എത്ര വരും, ഏഴും എട്ട് വരും. അപ്പോൾ അവിടെ ഓൾമോസ്റ്റ് എൺപത്തൊന്നാണ്. എൺപത്തൊന്നിൽ എത്ര പതിമൂന്നുണ്ട്? എൺപത്തൊന്നിൽ ഓൾമോസ്റ്റ് ഏഴ് പതിമൂന്നാണ്. അപ്പോൾ ഏഴ് ഇൻറ്റു പതിമൂന്ന് എന്ന് പറയുമ്പോൾ അറുപത്തഞ്ച്, അറുപത്തഞ്ചിലേക്ക് ഒരു ഇരുപത്താറും കൂട്ടി ഇരുപത്താറും കൂടി കൂട്ടുന്ന സമയത്ത് എൺപത്തൊന്ന് കറക്റ്റ് ആയിട്ട് വരും. That means നമുക്കവിടെ പതിനേഴ് കറക്റ്റ് ആയിട്ട് വരുന്നുണ്ട്. ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ സി പതിനേഴ് ആയിരിക്കും. Hello sir, hello. Yeah Jyothika right answer പറഞ്ഞിട്ടുണ്ട്. അവിടെ അടുത്തൊരാളും റൈറ്റ് ആൻസർ പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ വളരെ ഈസി ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്, നമുക്ക് ഡയറക്റ്റ്ലി ആൻസർ കിട്ടുന്ന ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻ ആണ്. നമ്മൾ രണ്ടാമത്തെ ഒരു ക്വസ്റ്റ്യനിലോട്ട് കടക്കാണ്. അതിലും സിമ്പിൾ ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്, ഒറ്റ നോട്ടത്തിൽ തന്നെ ആൻസർ കിട്ടുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ്. അപ്പോൾ ഫൈൻഡ് the missing term. ഇവിടെയും അനാലജി ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻ ആണ്. ഫോർട്ടി നയൻ അതിൻ്റെ ഒരു റിലേഷൻ ആയിട്ട് ത്രീ ഫോർട്ടി ത്രീ വന്നിട്ടുണ്ട്. അപ്പോൾ സ്ക്വയേഴ്സും ക്യൂബ്സും ഒക്കെ കണ്ട് പരിചയമുള്ളവർക്ക് വളരെ ഈസി ആയിട്ട് തന്നെ ആ റിലേഷൻ മനസ്സിലാക്കാൻ പറ്റും. ഫോർട്ടി നയൻ എന്ന് പറയുന്നത് സെവൻ്റെ സ്ക്വയർ ആണ്, ത്രീ ഫോർട്ടി ത്രീ എന്ന് പറയുന്നത് സെവൻ്റെ ക്യൂബാണ്. അങ്ങനെയാണെങ്കിൽ അടുത്തൊരു റിലേഷൻ നമ്മൾ കണ്ടെത്താം. അപ്പോൾ ഇവിടെ ഫൈവ് വൺ ടു എന്ന് പറയുന്നത് ഏതോ ഒരു നമ്പറിന്റെ ക്യൂബ് ആയിരിക്കണ്ടേ? ഇവിടെ സ്ക്വയറും ഇവിടെ ക്യൂബും വന്നു. അങ്ങനെയാണെങ്കിൽ ഫൈവ് വൺ ടു എത്ര ഏത് നമ്പറിന്റെ ക്യൂബാണ്? തീർച്ചയായിട്ടും എയ്റ്റിന്റെ ക്യൂബാണ്, നമുക്കറിയുന്നതാണ്. അങ്ങനെയാണെങ്കിൽ ഇവിടുത്തെ റിലേഷൻ എന്തായിരിക്കും? എയ്റ്റിന്റെ സ്ക്വയർ ആയിരിക്കും. ഓക്കെ, അപ്പൊ സെവൻ സ്ക്വയർ സെവന്റെ ക്യൂബ്, അങ്ങനെയാണെങ്കിൽ എയ്റ്റ് സ്ക്വയർ എയ്റ്റിന്റെ ക്യൂബ്. അപ്പൊ എയ്റ്റിന്റെ സ്ക്വയർ എന്ന് പറയുന്നത് നമുക്ക് വളരെ ഈസി ആയിട്ട് തന്നെ പറയാം, eight into eight is equal to എത്രയാണ്? സിക്സ്റ്റി ഫോർ ആണ്. ഓക്കെ, അപ്പോൾ വളരെ ഈസി ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ക്വസ്റ്റ്യൻ ആണ്. നമ്മൾ എന്ത് ചെയ്യാം, നെക്സ്റ്റ് ക്വസ്റ്റ്യനിലോട്ട് നമുക്ക് ജസ്റ്റ് ഒന്ന് മൂവ് ചെയ്യാം. ഇതും സെയിം ഡിറ്റോ ക്വസ്റ്റ്യൻ ആണ്. Find the missing term two thousand twenty ടൂവിൽ വന്നിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആയിരുന്നു ഈ രണ്ട് ക്വസ്റ്റ്യൻസ് കേട്ടോ. അപ്പോൾ നൂറ്റി ഇരുപത്തൊന്ന് എന്ന് പറയുന്നത് നമുക്കറിയാം എത്രൻ്റെ സ്ക്വയറാ? പതിനൊന്നിന്റെ സ്ക്വയർ ആണ് അല്ലേ? നൂറ്റി ഇരുപത്തൊന്ന് പതിനൊന്നിന്റെ സ്ക്വയർ ആണ്. വൺ ത്രീ ത്രീ വൺ എത്രയാണ്? പതിനൊന്നിന്റെ ക്യൂബാണ്, പതിനൊന്നിന്റെ ക്യൂബാണ്. അങ്ങനെയാണെങ്കിൽ നമുക്ക് അവിടുന്ന് ജസ്റ്റ് നോക്കാം. അവിടെ ടു വൺ നയൻ സെവൻ ആണ് തന്നിട്ടുള്ളത്. നമുക്കറിയാം ടു വൺ നയൻ സെവൻ എന്ന് പറയുന്നത് തീർച്ചയായിട്ടും ഏതോ ഒരു നമ്പറിന്റെ ക്യൂബ് ആയിരിക്കും. ഓക്കെ, അപ്പൊ ഏതോ ഒരു നമ്പറിന്റെ ക്യൂബ് എന്ന് പറയുമ്പോൾ നമുക്ക് ആൻസർ വരെ എന്താണ്? ഏതോ ഒരു നമ്പറിന്റെ സ്ക്വയർ ആണ്. ഇവിടെ ഏത് നമ്പറിന്റെ സ്ക്വയർ ആണോ അതിന്റെ ക്യൂബാണ് തീർച്ചയായിട്ടും ഇവിടെ വന്നിട്ടുള്ളത്. അപ്പൊ നമ്മൾ ആദ്യം നോക്കേണ്ടത് സ്ക്വയർ ആണ് നമുക്ക് ആൻസർ വരിക ആണല്ലോ, സ്ക്വയർ ആണ് നമുക്ക് ആൻസർ വരിക. അപ്പൊ നൂറ്റി നാൽപ്പത്തി മൂന്ന് ഒരു സ്ക്വയർ ആണോ? അല്ല, നമുക്കതിനെ വെട്ടിക്കളയാം. നെക്സ്റ്റ് നൂറ്റി എഴുപത്തി മൂന്ന് ഒരു സ്ക്വയർ ആണോ? അല്ല, അതും നമുക്ക് എന്ത് ചെയ്യാം, ജസ്റ്റ് വെട്ടിക്കളയാം. നമുക്ക് രണ്ട് ഓപ്ഷനേ ബാക്കിയുള്ളൂ. ഒന്നിക്ക് നൂറ്റി ഇരുപത്തൊന്നായിരിക്കണം, അല്ലാന്നുണ്ടെങ്കിൽ നൂറ്റി അറുപത്തി മൂന്നായിരിക്കണം. നൂറ്റി ഇരുപത്തൊന്നാണ് നമ്മുടെ ആൻസർ എങ്കിൽ അവിടെ പതിനൊന്നിന്റെ സ്ക്വയർ ആയിട്ട് വരണം. അങ്ങനെയാണെങ്കിൽ ഇത് പതിനൊന്നിന്റെ ക്യൂബ് ആവണം. Okay, two one nine seven എന്ന് പറയുന്നത് പതിനൊന്നിന്റെ ക്യൂബാണോ? പതിനൊന്നിന്റെ ക്യൂബ് ഓൾറെഡി ഇവിടെ കൊടുത്തിട്ടുണ്ട്, വൺ ത്രീ ത്രീ വൺ ആണ്. അങ്ങനെയാണെങ്കിൽ അതും നമ്മുടെ ആൻസർ ആവാൻ ഒരു ഓപ്ഷനും ഇല്ല. നമ്മുടെ ആൻസർ എന്ന് പറയുന്നത് വൺ സിക്സ്റ്റി നയൻ. ഈവൻ നിങ്ങൾക്ക് പതിമൂന്നിന്റെ ക്യൂബ് അറിയില്ലെങ്കിൽ പോലും എങ്ങനെ നമുക്ക് ആൻസർ ചെയ്യാന്നുള്ള രീതിയിലാണ് ഞാനത് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ആ രീതിയിൽ തന്നെ നമുക്ക് വളരെ ഈസി ആയിട്ട് തന്നെ അത് ആൻസർ മാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. ജസ്റ്റ് നിങ്ങൾക്കൊന്ന് എന്ത് ചെയ്യാം, ഒന്ന് കൺഫേം ചെയ്ത് നോക്കാം. ടു വൺ നയൻ സെവൻ എന്ന് പറയുന്നത് തേർട്ടീൻ്റെ ക്യൂബ് തന്നെയാണോ എന്നുള്ളത്. നമ്മൾ യൂണിറ്റ് ഡിജിറ്റ് നോക്കുന്ന സമയത്ത് തേർട്ടീൻ ക്യൂബ് എന്ന് പറയുന്നത് thirteen into thirteen into thirteen ആയിരിക്കും. അപ്പോൾ three into three into three unit digit നോക്കിയാൽ മതി. ത്രീ ഇൻറ്റു ത്രീ എത്രയാണ്? ഓൾമോസ്റ്റ് നയൻ ആണ്. നയൻ ഇൻറ്റു ത്രീ എന്ന് പറയുമ്പോൾ ട്വൻറ്റി സെവൻ ആണ്. That means unit digit seven ആണ് വരിക. ആ രീതിയിൽ തന്നെ ഇവിടെ സെവൻ ആണ് വന്നിട്ടുള്ളത് കേട്ടോ. ഓക്കെ അല്ലേ? ക്ലിയർ ആണ് എന്ന് വിചാരിക്കുകയാണ്. അങ്ങനെയാണെങ്കിലും നമുക്ക് നെക്സ്റ്റ് ക്വസ്റ്റിലോട്ട് പോവാം. Choose set of numbers from the four alternatives sets that is similar to given set. താഴെ തന്നിരിക്കുന്ന സെറ്റിന് സിമിലർ ആയിട്ട് വരുന്ന ഓപ്ഷൻസിലുള്ള സെറ്റ് ഏതാന്നുള്ളതാണ്. ഇപ്പോൾ മൂന്ന് നമ്പേഴ്സ് ആണ് നമുക്ക് ആ സെറ്റിലുള്ളത്. എയ്റ്റ്, ട്വൽവ്, അതുപോലെ തന്നെ എയ്റ്റീൻ, ഇങ്ങനെ മൂന്ന് നമ്പേഴ്സ് ആണ് നമുക്കുള്ളത്. അപ്പോൾ അതേ സംഭവം വരുന്ന ഓപ്ഷൻ അല്ലെങ്കിൽ ആ ഒരു റിലേഷൻ എങ്ങനെയാണോ അതേ കറക്റ്റായിട്ട് ഫോളോ ചെയ്യുന്ന നാല് ഓപ്ഷൻസിൽ ഏതാന്നുള്ളതാണ് നമ്മൾ പിക്ക് ചെയ്യേണ്ടതായിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ ഞാൻ എന്ത് ചെയ്യണം, ആ നമ്പറിനൊന്ന് ജസ്റ്റ് എടുക്കുകയാണ്. ഏതൊക്കെയാണ്? എയ്റ്റ്, ട്വൽവ്, അതുപോലെ തന്നെ എയ്റ്റീൻ. ഞാൻ ആ ക്വസ്റ്റ്യൻ കണ്ട സമയത്ത് ഫസ്റ്റ് ഞാൻ വിചാരിച്ചു ഫോർ വെച്ച് ഫോർ വെച്ചിട്ട് എന്തെങ്കിലും റിലേഷൻ ആയിരിക്കും. ബട്ട് എയ്റ്റീൻ എന്ന് പറയുന്നത് എന്താ? ഫോറിന്റെ മൾട്ടിപ്പിൾ അല്ല. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ആ ശ്രമം അവിടെ തന്നെ ഒഴിവാക്കി. പിന്നെ എനിക്ക് കിട്ടിയ അടുത്തൊരു ഐഡിയ എന്ന് പറയുന്നത്, പിന്നെ ഞാൻ ഫസ്റ്റ് തന്നെ മുകൾക്ക് മുകളിലേക്കാണ് ചിന്തിച്ചത്. അതായത് എയ്റ്റീൻ്റെ പകുതി എന്ന് പറയുന്നത് ഫോർ ആണ്.
ഓക്കെ, ആ ഫോർ ഇൻറ്റു ത്രീ ആണ് എന്തെന്ന് പറയുന്നത് ട്വൽവ്. ഇനി ട്വൽവിന്റെ പകുതി എന്ന് പറയുന്നത് സിക്സ് ആണ്. മനസ്സിലാക്കിക്കോ, എയ്റ്റിന്റെ പകുതി ഫോർ ആണ്, ഫോർ ഇൻറ്റു ത്രീ ആണ് ട്വൽവ്. നെക്സ്റ്റ് ട്വൽവിന്റെ പകുതിയാണ് സിക്സ്, ആ സിക്സ് ഇൻറ്റു ത്രീ ആണ് എയ്റ്റീൻ. ഓക്കെ ആണല്ലോ. അപ്പോൾ ഒരു റിലേഷൻ കറക്റ്റ് ആയിട്ട് അവിടെ ഫോളോ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞാൻ ആ രീതിയിൽ ഏതെങ്കിലും ഒരു ഓപ്ഷൻ വരുന്നുണ്ടോ എന്നുള്ളത് നോക്കി. അപ്പോൾ divided by two into three. അപ്പോൾ ഡിവൈഡ് ബൈ ടു എന്ന് പറയുമ്പോൾ ഇവിടെ ഡിവൈഡ് ബൈ ടു ചെയ്യുന്ന സമയത്ത് ത്രീ ആണ്. ത്രീ ഇൻറ്റു ഫോർ എന്ന് പറയുമ്പോൾ, സോറി ത്രീ ഇൻറ്റു ഫോർ അല്ലല്ലോ, ത്രീ ഇൻറ്റു ത്രീ തന്നെയാണ് വരിക. ഓക്കെ, ത്രീ ഇൻറ്റു ത്രീ എന്ന് പറയുമ്പോൾ നയൻ ആണ് വരേണ്ടത്. ആ ഒരു ഓപ്ഷൻ നമ്മൾ കറക്റ്റ് ആയിട്ട് ഫോളോ ചെയ്യുന്നില്ല. ബാക്കിയൊന്നും ഡിവൈഡ് ബൈ ടു പോവില്ല. ഓക്കെ അല്ലേ? ബാക്കിയൊന്നും ടു കൊണ്ട് യൂസ് ഉള്ളത്. അപ്പോൾ അതല്ല നമ്മുടെ റിലേഷൻ എന്ന് പറയുന്നത്, ആ രീതിയിലല്ല നമുക്കവിടെ വരുന്നത്. അപ്പോൾ എങ്ങനെയാണ് വരുന്നത് ജസ്റ്റ് നോക്കിക്കോ. എയ്റ്റ് ട്വൽവ് അതുപോലെ തന്നെ എയ്റ്റീൻ. ഓക്കെ, അപ്പോൾ എയ്റ്റീനിൽ നിന്ന് ട്വൽവിലേക്ക് പ്ലസ് ഫോർ, ട്വൽവിൽ നിന്ന് എയ്റ്റീനിലേക്ക് പ്ലസ് സിക്സ്. അപ്പോൾ നാല് കൂടി പിന്നെ ആറ് കൂടി. ഓക്കെ, വളരെ സിമ്പിൾ റിലേഷൻ ആണ്. ജസ്റ്റ് നാല് ആഡ് ചെയ്തു, പിന്നെ സിക്സ് ആഡ് ചെയ്തു. അങ്ങനെയാണെങ്കിൽ ഇവിടെ നമ്മൾ നോക്കുന്ന സമയത്ത് ആദ്യം ആറ് ആഡ് ചെയ്തു, വീണ്ടും ആറ് തന്നെയാണ് ആഡ് ചെയ്യുന്നത്. ഇവിടെ നമ്മൾ നോക്കുന്ന സമയത്ത് ആദ്യം നാല് ആഡ് ചെയ്തു, വീണ്ടും നാല് തന്നെയാണ് ആഡ് ചെയ്യുന്നത്. അപ്പോൾ ഇതുമായി റിലേഷൻ ഉണ്ടോ? ഇല്ല. ഇവിടെ നമ്മൾ നോക്കുന്ന സമയത്ത് ആദ്യം നാല് ആഡ് ചെയ്തു, പിന്നെ ആറ് ആഡ് ചെയ്തു. അപ്പോൾ സെയിം അല്ലേ? ഫോർ ആഡ് ചെയ്തു, സിക്സ് ആഡ് ചെയ്തു. ഇവിടെ നമ്മൾ നോക്കുന്ന സമയത്ത് ഇവിടെ ആദ്യം നാല് ആഡ് ചെയ്തു, പിന്നെ സെവൻ ആണ് ആഡ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഓപ്ഷൻ വെട്ടാം, ഈ ഓപ്ഷൻ വെട്ടാം, ഈ ഓപ്ഷൻ വെട്ടാം. ഓപ്ഷൻ ത്രീ ആയിരിക്കും എന്ത് ചെയ്യുക നമ്മുടെ റൈറ്റ് ആൻസർ ആയിട്ട് നമുക്ക് വരുന്നുണ്ടാവുക. ഓക്കെ അല്ലേ? നെക്സ്റ്റ് ക്വസ്റ്റിലോട്ട് നമുക്ക് മൂവ് ചെയ്യാം. Okay, find the missing term in the given series. തന്നിരിക്കുന്ന സീരീസിലെ മിസ്സിംഗ് ടേം ആണ്. അപ്പോൾ ജസ്റ്റ് നോക്കാം, അനാലജി ആണ് വരുന്നത്. ട്വന്റിയിൽ നിന്ന് സെവൻറ്റീനിലേക്ക് എത്തി. എങ്ങനെ ട്വന്റിയിൽ നിന്ന് സെവൻറ്റീനിലേക്ക് എത്തി? ട്വന്റിയുടെ ഹാഫ് എന്ന് പറയുന്നത് ടെൻ ആണ് അല്ലേ? ട്വന്റി ഡിവൈഡ് ബൈ ടു എന്ന് പറയുന്നത് ടെൻ ആണ്. ആ ടെന്നിലേക്ക് സെവൻ ആഡ് ചെയ്തപ്പോൾ നമുക്ക് സെവൻറ്റീൻ എത്തി. അങ്ങനെയാണെങ്കിൽ സെയിം റിലേഷൻ ഒന്ന് ചെയ്ത് നോക്കാം, നമുക്കറിയില്ല ട്രൂ ആവോ ഇല്ലേ എന്നുള്ളത്. അപ്പോൾ നമുക്ക് കിട്ടുന്ന ഐഡിയാസ് ഇങ്ങനെയാണെന്നുള്ളത് നമുക്ക് എന്ത് ചെയ്യാം, ചെയ്ത് നോക്കാം. അപ്പോൾ ഇവിടെ നമുക്ക് കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും ട്വന്റി മൈനസ് ത്രീ ആണ് സെവൻറ്റീൻ. ഇവിടെ മൈനസ് ത്രീ കൊടുത്തു കഴിഞ്ഞാൽ നൂറ്റി ഒന്നാണ് വരിക. ആ ഒരു ഓപ്ഷൻ നമുക്ക് ഒറ്റ നോട്ടത്തിൽ തന്നെ മനസ്സിലാകാം. ആ ഓപ്ഷൻ നമുക്ക് എന്തില്ല, ഓപ്ഷനിൽ കൊടുത്തിട്ടില്ല. അതുകൊണ്ട് നമുക്ക് അതിന് പോസിബിലിറ്റി അവിടെ വരുന്നില്ല. അങ്ങനെയാണെങ്കിൽ ഇവിടെ നമുക്ക് വൺ not ഫോറിന്റെ സെയിം കേസിൽ നമുക്ക് എന്ത് ചെയ്യാം, ജസ്റ്റ് ചെയ്ത് നോക്കാൻ പറ്റും. One nought four divide by two എന്ന് പറയുന്നത് ഓൾമോസ്റ്റ് ഫിഫ്റ്റി ടു ആണ്. ഫിഫ്റ്റി ടൂയിലേക്ക് നമുക്ക് സെവൻ ആഡ് ചെയ്യുന്ന സമയത്ത് നമുക്ക് എത്ര കിട്ടും? ഫിഫ്റ്റി നയൻ. നമുക്ക് കറക്റ്റായിട്ട് അവിടെ ആൻസറിലേക്ക് എത്താൻ വേണ്ടിയിട്ട് കഴിയുന്നുണ്ട്. ഓക്കെ അല്ലേ? അങ്ങനെയാണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, നെക്സ്റ്റ് ക്വസ്റ്റിലോട്ട് മൂവ് ചെയ്താലോ. Okay, there is a certain relationship between numbers on the left side of that column, double column. Find out the relation, same relationship on the right side of the double column. Okay, അപ്പോൾ സെവൻറ്റി ടു ട്വൻറ്റി ടു അങ്ങനെയാണെങ്കിൽ ഫോർട്ടി എയ്റ്റ് എന്തായിരിക്കും എന്നുള്ളതാണ്. Okay, seventy two twenty two അങ്ങനെയാണെങ്കിൽ ഫോർട്ടി എയ്റ്റ് എന്തായിരിക്കും? Seventy two twenty two. Okay, ഞാനിവിടെ റിലേഷൻ എടുക്കുന്ന രീതി ഒന്ന് നോക്കിക്കോ. ഇവിടെ ട്വൻറ്റി ടു ഇൻറ്റു ത്രീ Twenty two into three എന്ന് പറയുമ്പോൾ സിക്സ്റ്റി സിക്സ് ആണ്. ആ സിക്സ്റ്റി സിക്സിലേക്ക് ഞാൻ എന്ത് ചെയ്യാണ്, ഒരു സിക്സ് ആഡ് ചെയ്യാണ്. അങ്ങനെ എനിക്ക് സെവൻറ്റി ടു വന്നു. എങ്ങനെ? Twenty two into three almost sixty six വന്നു. അതിലേക്ക് വീണ്ടും ഞാനൊരു സിക്സ് ആഡ് ചെയ്യാണ്, ഓൾമോസ്റ്റ് എത്ര വന്നു? സെവൻറ്റി ടു വന്നു. അങ്ങനെയാണെങ്കിൽ ഇവിടെ സെയിം റിലേഷൻ നമുക്ക് ഫോർട്ടി എയ്റ്റ്, ഞാൻ ഫസ്റ്റത്തതാണ് എനിക്ക് ലാസ്റ്റ് ആൻസർ ആയിട്ട് കിട്ടിയത്. അങ്ങനെയാണെങ്കിൽ ജസ്റ്റ് നോക്കാം, ഞാൻ എന്താ ആദ്യം ചെയ്തത്? ഇൻറ്റു ത്രീ പ്ലസ് സിക്സ് അല്ലേ, ഇൻറ്റു ത്രീ പ്ലസ് സിക്സ്. അപ്പോൾ ഇവിടെ ഏതോ ഒരു നമ്പർ ഉണ്ട്, ഞാൻ എക്സ് ആണെന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ എക്സിനെ ഞാൻ ഇൻറ്റു ത്രീ ചെയ്യാണ്, പിന്നെ നമ്മൾ ആഡ് ചെയ്യാണ്, എത്ര ഉണ്ട്? സിക്സ് ഉണ്ട്. അങ്ങനെയാണ് എനിക്ക് എത്ര കിട്ടുന്നത്? ഫോർട്ടി എയ്റ്റ് കിട്ടുന്നത്. ഓക്കെ, സെയിം മനസ്സിലാക്കിക്കോ. ഇവിടെ നമ്മൾ എന്താ ചെയ്യുന്നത്? ട്വൻറ്റി ടുവിനെ ത്രീ കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യുന്നു, പ്ലസ് സിക്സ് ചെയ്യുന്നു, അങ്ങനെയാണ് സെവൻറ്റി ടു കിട്ടുന്നത്, അതായത് ഫസ്റ്റത്തെ ടേം കിട്ടുന്നത്. അങ്ങനെയാണെങ്കിൽ ഇവിടെ നമ്മൾ എക്സ് എന്ന് പറയുന്ന നമ്പറിനെ ത്രീ കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യുന്നു, സിക്സ് ആഡ് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഫോർട്ടി എയ്റ്റ് എന്ന് പറയുന്ന നമ്പർ കിട്ടുന്നു. അങ്ങനെയാണെങ്കിൽ three x is equal to forty eight minus six, that means forty two വരുന്നു. Three x is equal to forty two, x is equal to fourteen. Okay, ഇങ്ങനെയാണ് എനിക്ക് അവിടെ എന്ത് ചെയ്യുന്നത്, ഒരു ആൻസർ വരുന്നത്. ഓക്കെ, അപ്പോൾ x is equal to fourteen. But ഞാൻ ഈ ഒരു ക്വസ്റ്റ്യനിൽ ഒന്നും കൂടി നോക്കിയ സമയത്ത് എനിക്കൊരു ആൻസറും കൂടി ഇവിടെ പോസിബിൾ ആയിട്ട് കിട്ടി. അപ്പോൾ നിങ്ങൾക്കത് കിട്ടിയിട്ടുണ്ടോ എന്നുള്ളത് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ അതെങ്ങനെയാണെന്നുള്ളത് നമുക്ക് എന്ത് ചെയ്യാം, ജസ്റ്റ് ഒന്ന് നോക്കാം. ഓക്കെ, ഇവിടെ ഫോർട്ടി എയ്റ്റ് ആണ്, സോറി ഫോർട്ടി എയ്റ്റിന് മുമ്പേ സെവൻറ്റി ടു ആണ് നമുക്ക് ഫസ്റ്റ് വരുന്നത്. ഈ സെവൻറ്റി ടുവിനെ ഞാൻ ഡിവൈഡ് ബൈ ഫോർ ചെയ്യാണ്. Seventy two divide by four ചെയ്യുന്ന സമയത്ത് സെവൻറ്റി ടുവിൻ്റെ ഹാഫ് എത്രയാണ്? തേർട്ടി സിക്സ് ആണ്. തേർട്ടി സിക്സിൻ്റെ ഹാഫ് ചെയ്യുന്ന സമയത്ത് പതിനെട്ടാണ് പതിനെട്ടാണ്. ഈ പതിനെട്ടിലേക്ക് ഞാൻ ഫോർ ആഡ് ചെയ്യുന്ന സമയത്താണ് എനിക്ക് ട്വൻറ്റി ടു വരുന്നത് ആണല്ലോ. അപ്പോൾ നമ്മളൊരു ഒറ്റ വരിയിലെ റിലേഷൻ എഴുതുന്ന സമയത്ത് seventy two divided by four plus four, എങ്ങനെ? Seventy two divided by four plus four. Okay, അങ്ങനെയാണെങ്കിൽ സെയിം കാര്യം തന്നെ നമ്മൾ ഫോർട്ടി ടു ഫോർട്ടി എയ്റ്റിലേക്ക് അപ്ലൈ ആണ്. Forty eight divide by four plus four. Forty eight divide by four എന്ന് പറയുന്നത് ട്വൽവ് ആണ്. ട്വൽവ് പ്ലസ് ഫോർ എന്ന് പറയുമ്പോൾ സിക്സ്റ്റീൻ ആണ്. ഓക്കെ, അപ്പോൾ രണ്ട് ആൻസേഴ്സ് നമുക്ക് എന്ത് ചെയ്തു, അവിടെ പോസിബിൾ ആയിട്ട് കിട്ടി. ഓക്കെ, അപ്പോൾ അത് രണ്ടും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, റോങ് ആണെന്ന് പറയാൻ പറ്റില്ല. മിക്കവാറും ഇത് എനിക്ക് തോന്നുന്നു two thousand twenty three last ഇയറിലെ question ആണ്. മിക്കവാറും ആരും ആരെങ്കിലും ചലഞ്ച് ചെയ്തിരിക്കണം. ഓക്കെ, അപ്പോൾ ഇങ്ങനെയുള്ള കേസിലുണ്ടെങ്കിൽ രണ്ട് ആൻസേഴ്സ് പോസിബിൾ ആയി വരികയാണെന്നുണ്ടെങ്കിൽ എൻ ടി എയുടെ റൂൾ പ്രകാരം നിങ്ങൾ ഏതെങ്കിലും ഒരു ആൻസർ മാർക്ക് ചെയ്തിരിക്കണം. അപ്പോൾ ഇങ്ങനത്തെ ഒരു കേസ് വരികയാണെങ്കിൽ അവിടെ നിങ്ങൾ ഒന്നിക്ക് ഫോർട്ടീനോ അല്ലെങ്കിൽ സിക്സ്റ്റീനോ മാർക്ക് ചെയ്തിരിക്കണം. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അവിടെ എന്ത് കിട്ടൂല, മാർക്ക് കിട്ടൂല. Okay, next, there is a certain relationship between two given number. അത് ഞാൻ ജസ്റ്റ് വായിക്കുന്നില്ല, അനാലജി ആണ് നമുക്കറിയുന്നതാണ്. ജസ്റ്റ് ട്വൻറ്റി ടു അതിൻ്റെ റിലേഷൻ ആയിട്ട് വരുന്നത് എയ്റ്റ് ആണ്. അപ്പോൾ നിങ്ങൾക്കിപ്പോൾ ഞാൻ ചില ക്വസ്റ്റ്യനുകളിൽ ഒരു ഐഡിയ പറയും, നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും ഡിഫറെൻറ്റ് ഐഡിയ വെച്ചിട്ട് ആൻസർ കിട്ടുന്നുണ്ടെന്നുണ്ടെങ്കിൽ അത് നിങ്ങൾ കമൻറ്റ് ചെയ്യാം കേട്ടോ. ഒരു ആൻസർ മാത്രമേ ഉള്ളൂ എന്നൊന്നും ഞാൻ ഒരിക്കലും വാശി പിടിക്കില്ല, പ്രത്യേകിച്ച് അനാലജിയുടെ കേസിൽ. അപ്പോൾ മാത്തമാറ്റിക്സ് ഒക്കെ ആണെങ്കിൽ നമുക്ക് ഡിഫറെൻറ്റ് രീതികൾ വരുന്നല്ലാതെ ഡിഫറെൻറ്റ് ആൻസേഴ്സ് വരൽ ഓൾമോസ്റ്റ് ഇമ്പോസിബിൾ ആണ്. ഓക്കെ, ഇവിടെ അങ്ങനെയല്ല, ഇവിടെ different answers may be possible ആയിരിക്കാം. അപ്പോൾ ഇവിടുന്ന് എങ്ങനെ ട്വൻറ്റി ടുവിൽ നിന്ന് എയ്റ്റിലേക്ക് വന്നതെന്നുള്ളത്, ഇവിടെ ടു പ്ലസ് ടു എത്രയാണ്, ഫോർ ആണ്. ഈ രണ്ട് ഡിജിറ്റ്സ് ഞാൻ ആഡ് ചെയ്തു, into two is equal to eight വന്നു. അങ്ങനെയാണെങ്കിൽ ഫിഫ്റ്റി ഫൈവിൻ്റെ കേസിൽ ഫിഫ്റ്റി ഫൈവിൻ്റെ കേസിൽ രണ്ട് ഡിജിറ്റും കൂടി ആഡ് ചെയ്യാം. ഫൈവ് പ്ലസ് ഫൈവ് ടെൻ വന്നു. Ten into two is equal to twenty എന്ത് ചെയ്യുന്നുണ്ട്, എനിക്ക് ആൻസർ വരുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ആ രീതിയിൽ എനിക്ക് ചെയ്യാൻ പറ്റും. വേറെ ഏതെങ്കിലും തരത്തിൽ അവിടെ ആൻസർ കിട്ടുന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യാം, ജസ്റ്റ് ഒന്ന് മെൻഷൻ ചെയ്യാം. Eleven divide by two into four, five into four. ആ വേറൊരു രീതിയിൽ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ജസ്റ്റ് നോക്കാം. ട്വൻറ്റി ടൂവും എയ്റ്റ് ആണല്ലോ. ഞാനിവിടെ ഇലവൻ കൊണ്ട് ഡിവൈഡ് ചെയ്യാണ്. Twenty two divide by eleven എന്ന് പറയുമ്പോൾ ടു ആണ്. ഈ ടു ഇൻറ്റു ഫോർ ആണ് തീർച്ചയായിട്ടും എനിക്ക് എത്ര കിട്ടുന്നത്, എയ്റ്റ് കിട്ടുന്നത്. ഓക്കെ, അങ്ങനെയാണെങ്കിൽ ഇവിടെ എനിക്ക് ഫിഫ്റ്റി ഫൈവിന് സെയിം സെയിം കാര്യം തന്നെ ചെയ്യണം. ഇവിടെ ഏതെങ്കിലും നമ്പർ കൊണ്ട് ഡിവൈഡ് ചെയ്തു മൾട്ടിപ്ലൈ ചെയ്തു, എന്നിട്ട് അടുത്തതിൽ വേറെ നമ്പർ കൊണ്ട് ഡിവൈഡ് ചെയ്ത് മൾട്ടിപ്ലൈ ചെയ്തു, ആ പരിപാടി പറ്റൂല. ഓക്കെ, അപ്പോൾ ജസ്റ്റ് എന്ത് ചെയ്യാം, fifty five divide by eleven എത്രയാണ്, ഫൈവ് ആണ്. ആ ഫൈവ് ഇൻറ്റു ഫോർ, ഇവിടെ ഞാൻ ഇൻറ്റു ഫോർ ആണ് ചെയ്തത്. ഇവിടെ സെയിം ഇൻറ്റു ഫോറിന് ചെയ്യുന്ന സമയത്ത് അങ്ങനെയും എനിക്ക് എന്ത് കിട്ടുന്നുണ്ട്, ട്വൻറ്റി കിട്ടുന്നുണ്ട്. ഓക്കെ, ജ്യോതിക ഒന്നും കൂടി പറഞ്ഞുതരാം. ജസ്റ്റ് ട്വൻറ്റി ടു അതിൻ്റെ റിലേഷനായിട്ട് എയ്റ്റ് ആണ് വരുന്നത്. ഞാൻ ഡിജിറ്റ്സിൻ്റെ സം എടുക്കുകയാണ്. ടു പ്ലസ് ടു എന്ന് പറയുന്നത് ഫോർ ആണ്. ആ ഫോറിനെ ഞാൻ ഇൻറ്റു ടു കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യുന്ന സമയത്ത് എനിക്ക് എന്ത് കിട്ടി, എട്ട് ആൻസർ കിട്ടി. അങ്ങനെയാണെങ്കിൽ സെയിം രീതിയിൽ തന്നെ ഫിഫ്റ്റി ഫൈവും ചെയ്യാം. ഓക്കെ, ഫിഫ്റ്റി ഫൈവിൽ ഡിജിറ്റ്സിന് സം എന്ന് പറയുന്നത് ഫൈവ് പ്ലസ് ഫൈവ് ടെൻ ആണ്. ആ ടെന്നിന് എന്ത് ചെയ്യുക, ടു കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യുക, എനിക്ക് എത്ര ആൻസർ കിട്ടി, ട്വൻറ്റി ആൻസർ കിട്ടും. ഇതാണ് ഒരു വേ. രണ്ടാമത്തെ വേ എന്ന് പറയുന്നത് ഞാൻ ട്വൻറ്റി ടുവിനെ ഡിവൈഡ് ബൈ ഇലവൻ ചെയ്യാണ്. എനിക്ക് എങ്ങനെയാണ് ഡിവൈഡ് ബൈ ഇലവൻ ചെയ്യണം എന്നുള്ളൊരു ഐഡിയ വന്നത്, കാരണം ട്വൻറ്റി ടുവും ഫിഫ്റ്റി ഫൈവും രണ്ടും എന്താണ് ഇലവൻ കൊണ്ട് ഇലവൻ്റെ മൾട്ടിപ്പിൾസ് ആയിട്ടാണ് വരുന്നത്. അപ്പോൾ ആ രീതിയിലാണ് ഞാൻ അതിനെന്ത് ചെയ്യുന്നത്, അങ്ങനെ ഒരു തിങ്കിങ്ങിലേക്ക് അവിടെ പോകുന്നത്. അപ്പോൾ just twenty two divide by eleven എന്ന് പറയുമ്പോൾ ടു ആണ്. ആ ടൂവിനെ ഞാൻ ഫോർ കൊണ്ട് മൾട്ടിപ്ലൈ ആണ്. ആ ഫോർ കൊണ്ട് എങ്ങനെ എനിക്ക് ഫോർ കിട്ടുന്നത്, എനിക്കറിയാം ആൻസർ എയ്റ്റിലേക്ക് എത്തിക്കണം. അപ്പോൾ അതിനെ ഞാൻ ഫോർ കൊണ്ട് മൾട്ടിപ്ലൈ ആണ്. ഓക്കെ, ബട്ട് ആദ്യത്തെ കേസിൽ നിങ്ങൾ എട്ടിലേക്ക് എത്തിച്ചാലും അവിടെ ഞാൻ ഫോർ കൊണ്ടാണ് മൾട്ടിപ്ലൈ ചെയ്തത്. രണ്ടാമത്തെ കേസിൽ എന്ത് ചെയ്യണം, കറക്റ്റ് ആ ഫോർ കൊണ്ട് തന്നെ മൾട്ടിപ്ലൈ ചെയ്യണം. ഓക്കെ, അതായത് വേറൊരു നമ്പർ കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യരുത് എന്നർത്ഥം. അങ്ങനെയാണെങ്കിൽ രണ്ടാമത്തെ കേസിൽ അൻപത്തഞ്ച് divide by eleven almost five ആണ്. ഫൈവ് ഇൻറ്റു ഫോർ മൾട്ടിപ്ലൈ ചെയ്യാം, നമുക്ക് ഇരുപത് ആൻസർ കിട്ടും. ജ്യോതിക ക്ലിയർ ആണെന്ന് വിചാരിക്കുന്നു. വേറെ ആർക്കെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിലും ചോദിക്കാട്ടോ. Next, find the odd pair out. താഴെ തന്നിരിക്കുന്ന ക്വസ്റ്റ്യനിൽ ഓഡ് പെയർ ആണ് നിങ്ങളോട് എന്ത് ചെയ്യുന്നത്, ജസ്റ്റ് ചോദിക്കുന്നത്. ഓക്കെ, ഇപ്പോൾ eleven thirty three thirty five seventeen. Okay, ഇവിടെ തേർട്ടി ത്രീയും തേർട്ടി ഫൈവ് നോക്കുന്ന സമയത്ത് നമുക്ക് വലിയ വലിയ നമ്പേഴ്സാണ് അപ്പുറത്ത് വരുന്നത്. അപ്പോൾ നമ്മളൊരു എക്സാം സിനാരിയോ നോക്കുന്ന സമയത്ത് നമുക്ക് അത്ര ഈസി ആയിരിക്കില്ല കാര്യങ്ങൾ. ബട്ട് ഇലവണും സെവൻറ്റീൻ്റെ കേസും അങ്ങനെയല്ല. ഇലവൻ്റെ കേസ് നോക്കുന്ന സമയത്ത് ഒരു സ്ക്വയറിനോട് അടുപ്പിച്ചുള്ള ഒരു നമ്പറാണ് തീർച്ചയായിട്ടും അവിടെ. ഇലവൻ്റെ നോക്കുകയാണെങ്കിൽ വൺ ട്വൻറ്റി വൺ ആണ് സ്ക്വയർ, അതിനോട് അടുപ്പിച്ച ഒരു നമ്പറാണ് വൺ ട്വൻറ്റി ഫൈവ് വരുന്നത്. ഈവൻ സെവൻറ്റീൻ്റെ കേസിൽ നമ്മൾ നോക്കുന്ന സമയത്ത് സെവൻറ്റീൻ്റെ സ്ക്വയർ എത്രയാണ്, ഇരുന്നൂറ്റി എൺപത്തി ഒൻപതാണ്. അതിനോട് അടുപ്പിച്ചൊരു നമ്പറാണ് തീർച്ചയായിട്ടും എത്ര, ടു നയൻറ്റി ഫൈവ്. അപ്പോൾ സ്ക്വയേഴ്സ് ബേസ് ചെയ്തിട്ട് എന്തോ ഒരു ഗെയിം ആയിരിക്കണം മിക്കവാറും. സ്ക്വയേഴ്സിൽ ഏതെങ്കിലും നമ്പർ ആഡ് ചെയ്തിട്ടുള്ള ഒരു ഗെയിം ആയിരിക്കണം. ഓക്കെ, ഞാൻ ആ രീതിയിൽ തന്നെ എടുക്കുകയാണ്. ഇവിടെ ഞാൻ എടുക്കുന്ന സമയത്ത് ഇലവൻ്റെ റിലേഷൻ എങ്ങനെയായിട്ട് വരുന്നത്, ഇലവൻ സ്ക്വയർ പ്ലസ് ഫോർ ആണ്. അതായത് നൂറ്റി ഇരുപത്തി ഒന്ന് പ്ലസ് നാലാണ്. ഓക്കെ ആണല്ലോ, അതാണല്ലോ നൂറ്റി ഇരുപത്തി അഞ്ച് വരുന്നത്. ഓക്കെ, മുപ്പത്തിമൂന്നിന്റെ സ്ക്വയർ എത്ര? മുപ്പത്തിമൂന്നിന്റെ സ്ക്വയർ ചിലപ്പോൾ ഫസ്റ്റ് അറ്റംപ്റ്റിൽ നിങ്ങൾക്ക് അറിയുന്നുണ്ടാവില്ല, ജസ്റ്റ് ഒന്ന് മൾട്ടിപ്ലൈ ചെയ്ത് നോക്കാം. മുപ്പത്തി മൂന്നിന്റെ സ്ക്വയർ എന്ന് പറയുന്നത് ഓൾമോസ്റ്റ് ആയിരത്തി എൺപത്തി ഒമ്പതാണ്. അതിലേക്ക് നാല് ആഡ് ചെയ്തതാണ് തീർച്ചയായിട്ടും എത്ര വരുന്നത്? ആയിരത്തി തൊണ്ണൂറ്റി മൂന്ന് വരുന്നത്. നെക്സ്റ്റ് മുപ്പത്തി അഞ്ചിന്റെ സ്ക്വയർ, മുപ്പത്തഞ്ചിന്റെ സ്ക്വയർ എന്ന് പറയുന്നത് ആയിരത്തി ഇരുന്നൂറ്റി ഇരുപത്തഞ്ചാണ്. അതിലേക്ക് നാല് ആഡ് ചെയ്തതാണ് തീർച്ചയായിട്ടും നമുക്ക് ഏത് വരുന്നത്? തീർച്ചയായിട്ടും ആയിരത്തി ഇരുന്നൂറ്റി ഇരുപത്തി ഒൻപത് വരുന്നത്. അങ്ങനെയാണെങ്കിൽ ലാസ്റ്റത്തത് സെവൻറ്റീൻ്റെ കേസിൽ സെവൻറ്റീൻ്റെ സ്ക്വയർ ഇരുന്നൂറ്റി എൺപത്തി ഒമ്പതാണ്. അതിലേക്ക് ആറ് ആഡ് ചെയ്യുമ്പോഴാണ് നമുക്ക് ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് വരുന്നത്. അപ്പോൾ ഇവിടൊക്കെ സ്ക്വയർ പ്ലസ് ഫോർ ആഡ് ചെയ്തു അല്ലേ, സ്ക്വയറിലേക്ക് പ്ലസ് ഫോർ ആഡ് ചെയ്തു. ഇവിടെ മാത്രം നമ്മൾ എന്ത് ചെയ്തു? സിക്സ് ആഡ് ചെയ്തു. ആ രീതിയിൽ നമുക്ക് അതാണ് അവിടെ ഓഡ് വൺ ഒന്ന് ഓഡ് വൺ അല്ലെങ്കിൽ ഓഡ് പെയർ എന്ന് നമുക്ക് കൃത്യമായിട്ട് അവിടെ പറയാൻ വേണ്ടിയിട്ട് കഴിയും. Sir, you from which university? ഞാൻ ഗ്രാജുവേറ്റ് ആയതാണ്. ഓക്കെ, പഠിക്കുന്നല്ല. Okay, next, which which one number is not same as others in the series? Okay, താഴെ തന്നിരിക്കുന്ന ആ ഒരു സീരീസിൽ നമ്മുടെ കൂട്ടത്തിൽ പെടാത്ത നമ്പർ ഏതാണെന്നുള്ളതാണ് തീർച്ചയായിട്ടും ചോദിക്കുന്നത്. മൂന്ന്, അഞ്ച്, ഇരുപത്, ഇരുപത്തിമൂന്ന്, മുപ്പത്തിയേഴ്. ഓക്കെ, ഇരുപതായിരിക്കില്ല ആൻസർ. മൂന്നാണെങ്കിലും അഞ്ചാണെങ്കിലും ഇരുപത്തിമൂന്നാണെങ്കിലും മുപ്പത്തേഴാണെങ്കിലും ഒക്കെ എന്താ? പ്രൈം നമ്പേഴ്സ് ആണ്. എന്താണ്? പ്രൈം നമ്പേഴ്സ് ആണ്. പ്രൈം നമ്പേഴ്സ് ആണ്. ബാക്കി ട്വന്റി മാത്രമാണ് അതിൽ എന്ത് ചെയ്യുന്നത്? കോമ്പോസ്റ്റ് ആയിട്ട് വരുന്നത്. ഇവിടെ ഓപ്ഷനിൽ ട്വന്റി സെവൻ കൊടുത്തിരിക്കുന്നത്, മിക്കവാറും തേർട്ടി സെവൻ ആയിരിക്കാനാണ് chance. Okay, next, find odd one in the given sequence. താഴെ തന്നിരിക്കുന്ന സീക്വൻസിലെ ഗിവൺ ഓഡ് ടേം ആണ് ചോദിക്കുന്നത്. One two nine six, six four eight, two one six, one nought eight, thirty four, അതുപോലെ തന്നെ എയ്റ്റീൻ ആണ് ലാസ്റ്റ് വരുന്നത്. അപ്പോൾ ഇവിടെ ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ആറിന്റെ പകുതിയാണ്, അല്ലെങ്കിൽ ഇൻറ്റു വൺ ബൈ ടു ആണ് തീർച്ചയായിട്ടും എത്ര വരുന്നത്? അറുന്നൂറ്റി നാൽപ്പത്തെട്ട് അല്ലേ? ആയിരത്തി ഇരുന്നൂറിന്റെ പകുതി അറുന്നൂറ്, തൊണ്ണൂറ്റാറിന്റെ പകുതി നാൽപ്പത്തെട്ട്, അറുന്നൂറ്റി നാൽപ്പത്തെട്ട് വരുന്നു. ഇതിന്റെ വൺ ബൈ ത്രീ ആണ് ഓൾമോസ്റ്റ് ഇരുന്നൂറ്റി പതിനാറ്. അതായത് അറുന്നൂറിന്റെ വൺ ബൈ ത്രീ ഇരുന്നൂറ്, നാൽപ്പത്തെട്ടിന്റെ വൺ ബൈ ത്രീ സിക്സ്റ്റീൻ. അപ്പോൾ ഇരുന്നൂറ് പ്ലസ് സിക്സ്റ്റീൻ ഇരുന്നൂറ്റി പതിനാറ് വരുന്നു. നെക്സ്റ്റ് ഇരുന്നൂറ്റി പതിനാറ് ഇൻറ്റു വൺ ബൈ ടു ആണ് തീർച്ചയായിട്ടും നൂറ്റിയെട്ട് അല്ലേ? ഇരുന്നൂറ്റി പതിനാറിന്റെ പകുതിയാണ് വൺ not eight വരുന്നത്. അപ്പോൾ into one by two into one by three, അല്ലാന്നുണ്ടെങ്കിൽ half one by third, half one by third, ആ രീതിയിലാണ്. അപ്പോൾ ഇവിടെ നെക്സ്റ്റ് നമുക്ക് എന്താ വരേണ്ടത്? ഇവിടെ into two into into one by two into one by three into one by two next into one by three വരണം, ഇൻറ്റു വൺ ബൈ ത്രീ വരണം. അവിടെ one nought eight divide by three എന്ന് പറയുമ്പോൾ ഓൾമോസ്റ്റ് എത്ര വരണം? മുപ്പത്തി ആറല്ലേ വരാം. തൊണ്ണൂറ്, തൊണ്ണൂറ്റി ആറ്, നൂറ്റി രണ്ട്, നൂറ്റിയെട്ട്. ബട്ട് ഇവിടെ മുപ്പത്തി നാലാ കൊടുത്തിട്ടുള്ളത്. അപ്പൊ ഇതൊരു റോങ് ടേം ആവണ്ടേ? ശരിക്കും ഇവിടെ ഏതാ വരേണ്ടിയിരുന്നത്? മുപ്പത്തി ആറാണ് വരേണ്ടിയിരുന്നത്. അങ്ങനെയാണെങ്കിൽ അടുത്തത് അതിന്റെ ഹാഫായിട്ട് എത്ര വരും? പതിനെട്ട് വരും. കൃത്യമായിട്ട് എന്ത് ചെയ്യുന്നുണ്ട്? അവിടെ ഫോളോ ചെയ്യുന്നുണ്ട്. നമ്മുടെ ആൻസർ ഏതാണ്? ഓപ്ഷൻ ഫോർ തേർട്ടി ഫോർ എന്നുള്ളതാണ്. Okay, next, choose the one which is different from rest three. Okay, താഴെ തന്നിരിക്കുന്ന നാലെണ്ണത്തിൽ ഒന്ന് ഡിഫറെൻ്റ് ആണ്. അത് ഏതാന്നുള്ളത് ജസ്റ്റ് ചൂസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഞാൻ എന്ത് ചെയ്യാണ്, ഇവിടെ സം എടുത്ത് നോക്കുകയാണ്, ഡിജിറ്റ്സിന് സം എടുത്ത് നോക്കുകയാണ്. ഓക്കെ, അത്യാവശ്യം അത്യാവശ്യം നല്ലൊരു വലിപ്പമുള്ള ഡിജിറ്റാണ്. അതായത് ത്രീ ഡിജിറ്റിൽ തന്നെ അത്യാവശ്യം വലിയ ഡിജിറ്റുകളൊക്കെ തന്നെയാണ് ചിലതൊക്കെ. ഇപ്പോൾ എയ്റ്റ് ഹൺഡ്രഡ് വരുന്നുണ്ട്, ഫോർ ഹൺഡ്രഡ് ഒക്കെ വരുന്നുണ്ട്. അപ്പോൾ ഞാൻ മിക്കവാറും ഡിജിറ്റ്സ് ബേസ് ചെയ്തിട്ടുള്ള ഗെയിമാണ് ഇങ്ങനെയുള്ള ക്വസ്റ്റ്യനുകളിൽ നോർമലി കാണാറുള്ളത്. ഞാൻ എപ്പോഴും എന്ത് ചെയ്യുന്നില്ല, ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഷുവരിറ്റി ഒന്നും പറയുന്നില്ല, ബട്ട് നോർമലി അല്ലേ. അപ്പോൾ ഇവിടെ ഞാൻ ഡിജിറ്റ്സിന് സം എടുക്കുന്ന സമയത്ത് four plus three plus one, four plus four almost eight വന്നു. ഇവിടെ ഞാൻ ഡിജിറ്റ്സിന് സം എടുക്കുന്ന സമയത്ത് ഓൾമോസ്റ്റ് നയൻ വന്നു. ഇവിടെ ഇലവണും ട്വൽവ് വന്നു. ഇവിടെ ഓൾമോസ്റ്റ് ഫൈവും സെവൻ വന്നു. ഓക്കെ, അപ്പോൾ ഒരു കോമൺ റിലേഷൻ ഒന്നും അവിടെ എന്ത് ചെയ്യുന്നില്ല, നമുക്ക് ഫോളോ ചെയ്യുന്നില്ല. ഓക്കെ, അങ്ങനെയാണെങ്കിൽ എനിക്ക് ഇവിടെ പ്രോഡക്റ്റ് എടുക്കാൻ പറ്റില്ലേ? ഫോർ ഇൻറ്റു ത്രീ എത്രയാണ്? ട്വൽവ് ആണ്. Twelve into one is equal to twelve തന്നെ. One into six six, six into two almost twelve തന്നെ. Eight into three twenty four, twenty four into one almost twenty four തന്നെ. Two into three almost six ആണ്. Six into two almost twelve ആണ്. ആ രീതിയിൽ എയ്റ്റ് ത്രീ വൺ എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും, അവിടെ റൈറ്റ് ആൻസർ ആയിട്ട് മാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. Okay, next question, find odd one out in the given series. Six six twenty four sixty one twenty two one one three three six. ഞാൻ directly two one one mark ചെയ്യും. കാരണം എന്താണെന്ന് വെച്ചാൽ ബാക്കിയുള്ളതൊക്കെ സിക്സിൻ്റെ മൾട്ടിപ്പിൾ ആണ്, സിക്സ് ഇൻറ്റു സംതിങ് ആണ്, അല്ലെങ്കിൽ സിക്സ് കറക്റ്റ് ആയിട്ട് അല്ലെങ്കിൽ ഫാക്ടർ വരുന്ന നമ്പേഴ്സ് ആണ്. ഈവൻ ത്രീ ത്രീ സിക്സ് ആയിക്കോട്ടെ, വൺ ട്വൻറ്റി ആയിക്കോട്ടെ, സിക്സ്റ്റി ആയിക്കോട്ടെ, ട്വൻറ്റി ഫോർ ആയിക്കോട്ടെ, സിക്സ് ആയിക്കോട്ടെ. അപ്പോൾ ആ രീതിയിലാണ് ഡയറക്ട്ലി എന്ത് ചെയ്യും, two one one just mark ചെയ്യും. ഓക്കെ, നെക്സ്റ്റ്. അപ്പോൾ ഇത്രയാണ് പ്രീവിയസ് ഇയറിൽ വന്നിട്ടുള്ള ഓഡ് വൺ ഔട്ട്, അതുപോലെ തന്നെ ക്ലാസിഫിക്കേഷൻ ബേസ് ചെയ്തിട്ട്. അപ്പോൾ അനാലജിയുടെ ഒരു കേസ് ഞാൻ പറയുകയാണെങ്കിൽ അനാലജിയിൽ നിന്ന് ഇപ്പോൾ ട്വൻറ്റി ടൂവിലൊക്കെ ഏറ്റവും കൂടുതൽ ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടുള്ളത് വേർബൽ അനാലജിയിൽ നിന്നാണ്. അപ്പോൾ അതിന് ലോജിക്കലായിട്ട് നിങ്ങൾ പഠിക്കുന്നതിന് അത്ര അധികം എന്തില്ല, ഇമ്പോർട്ടൻസ് ഇല്ല. അവിടെ നിങ്ങൾ കാര്യങ്ങൾ അറിഞ്ഞിരിക്കണം. ആ ഒരു കൺസെപ്റ്റ് അറിയുന്നവർക്കറിയാം. ഇപ്പോൾ ഈവൻ കറൻസി ബേസ് ആണെങ്കിലും അതുപോലെ തന്നെ ബാക്കിയുള്ള പ്യുവർ വേർബൽ ആണെങ്കിലും അതുപോലെ തന്നെ ബാക്കിയുള്ള ടേംസ് ഒക്കെ ആണെങ്കിലും അവിടെ നിങ്ങൾക്ക് ലോജിക്കൽ ആസ്പെക്റ്റിലുപരി ആ കാര്യങ്ങൾ ഇപ്പോൾ ജി കെ പറയുന്ന പോലെ തന്നെ, ജി കെയുടെ കേസ് പറയുന്ന പോലെ തന്നെ ആ കൃത്യമായ കാര്യം നിങ്ങൾക്ക് അറിഞ്ഞിരിക്കണം. ഓക്കെ, അപ്പോൾ ടൂ തൗസൻഡ് ട്വൻറ്റി ടൂവിൽ അതിൻ്റെ ഒരു അബണ്ടൻസ് ആയിരുന്നു കണ്ടിട്ടുണ്ടായിരുന്നത്. ട്വൻറ്റി ത്രീയിലേക്ക് വരുമ്പോൾ അത്രയധികം വേർബൽ അനാലജിയിൽ നിന്ന് ക്വസ്റ്റ്യൻസ് ഉണ്ടായിരുന്നില്ല. ഓക്കെ, അപ്പോൾ നമ്പർ അനാലജിയിൽ നിന്ന് ക്വസ്റ്റ്യൻസ് ഉണ്ടായിരുന്നു, ഇല്ല നമുക്ക് എഴുതി തള്ളാൻ വേണ്ടി കഴിയില്ല. ഇതൊക്കെ തന്നെയായിരുന്നു ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഡിഫിക്കൽറ്റി ലെവൽ നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും ഭയങ്കരമായ ഡിഫിക്കൽറ്റി ലെവൽ ക്വസ്റ്റ്യൻസ് ഒന്നും തീർച്ചയായിട്ടും എന്ത് ചെയ്തിട്ടില്ല, അവിടെ വന്നിട്ടില്ല. നിങ്ങൾക്ക് നോക്കിക്കഴിഞ്ഞാൽ കിട്ടാവുന്ന ക്വസ്റ്റ്യൻസ് ഒക്കെ തന്നെയേ തീർച്ചയായിട്ടും എന്ത് ചെയ്തിട്ടുള്ളൂ, അവിടെ വന്നിട്ടുണ്ടായിരുന്നുള്ളൂ. ഓക്കെ, അപ്പോൾ ഞാൻ രണ്ട് മൂന്ന് ക്വസ്റ്റ്യൻസ് എന്ത് ചെയ്തിട്ടുണ്ട്, എക്സ്ട്രാ കൊടുത്തിട്ടുണ്ട്. ജസ്റ്റ് നമുക്കൊന്ന് ചെയ്തിട്ട് പോവാം. ഫൈവ് എയ്റ്റ് ത്രീ, ഇവിടെ ഡബിൾ കോളൻ ഉണ്ട്, ഇവിടെ ഡബിൾ കോളൻ ഉണ്ട്, സോറി. ഓക്കെ, അപ്പോൾ ഫൈവ് എയ്റ്റ് ത്രീ അതിൻ്റെ റിലേഷനായിട്ട് ടു നയൻറ്റി ത്രീ വന്നിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ ഇതിൻ്റെ റിലേഷൻ എത്രയായിരിക്കും എന്നുള്ളതാണ്. അപ്പോൾ ഫൈവ് എയ്റ്റ് ത്രീ അതിൻ്റെ റിലേഷനായിട്ട് ടു നയൻറ്റി ത്രീ ആണ് വരുന്നത്.
ഓക്കെ, അങ്ങനെയാണെങ്കിൽ ഇവിടെ ഞാൻ ഡിജിറ്റ്സിന് സം എടുക്കുകയാണ്. Five plus eight thirteen, thirteen plus three sixteen ആണ്. ഇവിടെ ഡിജിറ്റ്സിന് സം എടുക്കുന്ന സമയത്ത് two plus nine almost eleven ആണ്. ഇലവൻ പ്ലസ് ത്രീ ഫോർട്ടീൻ ആണ്. അപ്പോൾ സിക്സ്റ്റീനും ഫോർട്ടീനും വന്നു. That means minus two. ഡിജിറ്റ്സിൻ്റെ കേസിൽ മൈനസ് ടു ആണ് വരുന്നത്. അങ്ങനെയാണെങ്കിൽ four eight eight, eight plus eight almost sixteen ആണ്. Sixteen plus four almost twenty ആണ്. ഇവിടെ ട്വൻറ്റി വന്നു. അങ്ങനെയാണെങ്കിൽ ഇവിടെ പതിനാറിൽ നിന്ന് പതിനാലിലേക്ക് എത്തി. അങ്ങനെയാണെങ്കിൽ ട്വൻറ്റിയിൽ നിന്ന് എത്രയിലേക്ക് എത്തണം? എയ്റ്റീനിലേക്ക് എത്തണം. അങ്ങനെ ഒരു ആൻസർ ഉണ്ടോ എന്നുള്ളത് നോക്കാം. Seven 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 twenty one ആണ്, പറ്റൂല. ഇവിടെ പത്ത് പതിനൊന്ന് പന്ത്രണ്ട് അതും പറ്റൂല. നമുക്ക് നാല് ആറ് ഒൻപത് അതും പറ്റൂല. ഇവിടെ ഒൻപത് പ്ലസ് ഒൻപത് ഓൾമോസ്റ്റ് പതിനെട്ട്. ഈ ഒരു ഓപ്ഷൻ ആയിരിക്കും നമ്മുടെ right answer. Okay, next question five is to thirty five. അപ്പോൾ അതേ സെയിം റിലേഷൻ വരുന്ന ഒരു പെയർ നമുക്ക് ചൂസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. നമുക്കറിയാം ഫൈവ് ഇൻറ്റു സെവൻ ആണ് എന്തെന്ന് പറയുന്നത്, തേർട്ടി ഫൈവ് എന്ന് പറയുന്നത്. എങ്ങനെ ഫൈവ് ഇൻറ്റു സെവനെ ഞാൻ എടുത്തത്? ഇവിടെ ഏതെങ്കിലും number seven into seven seventy seven ആണോ? അല്ല. ഇലവൻ ഇൻറ്റു സെവൻ ആണോ? അല്ല, ഇവിടെ ഫിഫ്റ്റി ഫൈവ് വരുന്നത്. നെക്സ്റ്റ് നയൻ ഇൻറ്റു സെവൻ അല്ല. ഇവിടെ ത്രീ ഇൻറ്റു സെവൻ അതുമല്ല. അപ്പോൾ എന്താണ് ഫൈവ് ഇൻറ്റു സെവൻ എടുക്കാനുള്ളൊരു പ്രചോദനം? ഇവിടെ ഫൈവ് ഒരു പ്രൈം നമ്പർ ആണ്, അതിനടുത്തുള്ള ഒരു പ്രൈം നമ്പർ തീർച്ചയായിട്ടും അതിനോട് മൾട്ടിപ്ലൈ ചെയ്തു. അങ്ങനെയാണെങ്കിൽ ഇവിടെ സെവൻ്റെ കേസ് നോക്കാം. സെവൻ്റെ അടുത്തൊരു പ്രൈം നമ്പർ എന്ന് പറയുന്നത് ഇലവൻ ആണ്. Seven into eleven seventy seven വന്നു. ആ രീതിയിൽ നമുക്കത് ആൻസർ. ഇവിടെ ഇലവൻ്റെ അടുത്തൊരു പ്രൈം നമ്പർ തേർട്ടീൻ ആണ്. Eleven into thirteen fifty five അല്ലാന്ന് നമുക്കറിയാം. നെക്സ്റ്റ് നയൻ്റെ അടുത്തൊരു പ്രൈം നയൻ പ്രൈമേ അല്ല, അപ്പോൾ അത് നമ്മൾ കൺസിഡർ ചെയ്യേണ്ട ആവശ്യമില്ല. നെക്സ്റ്റ് ത്രീൻ്റെ അടുത്തൊരു പ്രൈം എത്രയാണ്? ഫൈവ് ആണ്. ത്രീ ഇൻറ്റു ഫൈവ് എത്രയാണ്? ഫിഫ്റ്റീൻ ആണ്. അപ്പോൾ അതും നമുക്ക് കൺസിഡർ ചെയ്യേണ്ടതില്ല. ഓക്കെ, ലാസ്റ്റ് ക്വസ്റ്റ്യൻ ആണെന്ന് തോന്നുന്നു. Choose the one which is different from others in the group. വളരെ സിമ്പിൾ ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. Eighty sixty four one twenty five അങ്ങനെയാണെങ്കിൽ ട്വൻറ്റി എയ്റ്റ് ലാസ്റ്റ് ഓപ്ഷൻ ഏതാണ്? ഓഡ് വൺ ഔട്ട്. നമുക്ക് ഡയറക്റ്റ്ലി മാർക്ക് ചെയ്യാം ഏതാണ്? ട്വൻറ്റി എയ്റ്റ് ആണ്. കാരണം ഈവൻ എയ്റ്റ് ആണെങ്കിലും വൺ ട്വൻറ്റി ഫൈവ് ആണെങ്കിലും സിക്സ്റ്റി ഫോർ ആണെങ്കിലും ഇവിടെ ടുവിൻ്റെ ക്യൂബാണ്, ഇവിടെ ഫൈവിൻ്റെ ക്യൂബാണ്, അതുപോലെ തന്നെ ഇവിടെ എയ്റ്റിൻ്റെ എയ്റ്റിൻ്റെ ക്യൂബല്ല ഫോറിൻ്റെ ക്യൂബാണ്. ഓക്കെ, അപ്പോൾ അത് മൂന്നും പെർഫെക്റ്റ് ക്യൂബ്സ് ആണ് വരുന്നത്. അവിടെ ട്വൻറ്റി എയ്റ്റ് എന്ന് പറയുന്നത് ഒരു പെർഫെക്റ്റ് ക്യൂബ് അല്ല. ഓക്കെ, അപ്പോൾ ആ രീതിയിൽ നമുക്ക് കൃത്യമായിട്ട് അവിടെ ആൻസർ മാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ ഇത്രയൊക്കെയാണ് മെയിനായിട്ട് ലാസ്റ്റ് ടു ഇയേഴ്സിലായിട്ട് അനാലജി, അനാലജിയിൽ തന്നെ നമ്പർ അനാലജി, അതുപോലെ തന്നെ നമ്പർ ക്ലാസിഫിക്കേഷൻ, ഈ രണ്ട് ടോപ്പിക്കിൽ നിന്നും വന്നിട്ടുണ്ടായിരുന്ന ക്വസ്റ്റ്യൻസ്. അപ്പോൾ നിങ്ങൾക്കൊരു ക്ലാരിറ്റി കിട്ടിയെന്ന് തന്നെ വിചാരിക്കുകയാണ്. അപ്പോൾ ഞാൻ ഓൾറെഡി എല്ലാ ക്ലാസ്സിലും പറയുന്നത് പോലെ തന്നെ നമ്മുടെ സ്റ്റുഡൻസിന് നമ്മൾ ലൈവ് ക്ലാസ്സസും കാര്യങ്ങളൊക്കെ ജി ടിക്കും വേണ്ടിയിട്ട് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ജി ടിയിൽ നല്ലൊരു സ്കോർ ആണോ നിങ്ങൾ ലക്ഷ്യം വെക്കുന്നത്? അങ്ങനെയാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് പ്രൊപ്പോസൽ, നിങ്ങൾക്ക് പ്രൊപ്പോസൽ ജോയിൻ ചെയ്യാവുന്നതാണ്. നിങ്ങൾ താഴെ ഡിസ്ക്രിപ്ഷനിൽ കാണുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്തിട്ടോ അവിടെ നമ്പറും ഉണ്ട്, അതിൽ നിങ്ങൾക്ക് കണക്ട് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ കൂടുതൽ സെഷൻസ് നമ്മൾ കൂടുതൽ ടോപ്പിക്സ് റിലേറ്റ് ചെയ്തിട്ട് നമ്മൾ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ മറക്കാതെ അതൊക്കെ അറ്റൻഡ് ചെയ്യാം. ഇപ്പോൾ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് നോക്കി അല്ലെങ്കിൽ അത് കൃത്യമായി സോൾവ് ചെയ്ത് പോയാൽ തന്നെ, ഇപ്പോൾ ഒരു ടോപ്പിക് നിങ്ങൾ പഠിക്കുക, നമ്മൾ പ്രീവിയസ് ഇയറിൽ ആ ഒരു ടോപ്പിക്കിൻ്റെ ഈ ഒരു ഡിസ്കഷൻ നമ്മൾ ചെയ്യുന്ന സമയത്ത് അതിൽ വന്ന് നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങൾ ആ ഒരു കൺസെപ്റ്റ് പഠിച്ച കൺസെപ്റ്റ് കൃത്യമായി നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടോ എന്നുള്ളത് ക്ലാസ്സിൽ വന്നിട്ട് ചെക്ക് ചെയ്യുക. ആ രീതിയിൽ പോകുന്ന സമയത്ത് കൃത്യമായിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യും, ഒരു ഐഡിയ കിട്ടും.
ഓക്കെ, അതായത് ആ ഒരു കൺസെപ്റ്റ് മനസ്സിലായിട്ടുണ്ടോ, അതിൽ വന്ന പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് എന്നെ സംബന്ധിച്ച് എനിക്ക് സോൾവ് ചെയ്യാൻ പറ്റുന്നുണ്ടോ എന്നുള്ള ഒരു ഐഡിയ നിങ്ങൾക്ക് കിട്ടും. ഇപ്പോൾ ഞാൻ ഒരു ജനറൽ അനാലിസിസ് രൂപത്തിൽ പറയുകയാണെങ്കിൽ, അതായത് ഇപ്പോൾ റീസണിങ്ങിൻ്റെ ബേസിൽ ഒന്നും കൂടി ഒരു ഈസിയാണ് കാര്യങ്ങൾ, അതായത് ക്വസ്റ്റ്യൻസും കാര്യങ്ങളൊക്കെ ഒന്നും കൂടി ഈസിയാണ്. ബട്ട് ക്വാണ്ടിൻ്റെ കേസിൽ അത്ര ഒരു ഈസി ആണെന്ന് പറയാൻ വേണ്ടി പറ്റില്ല. അത്യാവശ്യം നല്ല ക്വസ്റ്റ്യൻസ് ഉണ്ടായിരുന്നു. അപ്പോൾ ഒരു ഹൺഡ്രഡ് പെർസെൻറ്റേജോ അല്ലാന്നുണ്ടെങ്കിൽ നയൻറ്റി നയൻ എബോ പെർസെൻറ്റേജൊക്കെ ഫോക്കസ് ചെയ്യുന്നവർക്ക് കാര്യങ്ങൾ എന്താണ് കുറച്ച് ഡിഫിക്കൽട്ടി തന്നെയാണ്. അപ്പോൾ നല്ല രീതിയിൽ നിങ്ങൾ എഫേർട്ട് എടുക്കേണ്ടതായിട്ടുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് അതിന് കഴിയട്ടെ എന്ന് ആശംസിക്കുകയാണ്. വരും ദിനങ്ങളിൽ നല്ല രീതിയിൽ തന്നെ പ്രിപ്പയർ ചെയ്യുക. ബാക്കി നിങ്ങൾ ഡൊമൈൻ സബ്ജക്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. നിങ്ങൾ ഫോക്കസ് ചെയ്യുന്ന യൂണിവേഴ്സിറ്റിക്ക് അനുസരിച്ച് സ്ട്രാറ്റജി ചെയ്തിട്ട് തന്നെ കാര്യങ്ങൾ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യുക, ശ്രമിക്കുക. ഇതൊക്കെ തന്നെയാണ് മെയിനായിട്ട് എൻ്റെ ഭാഗത്തുനിന്ന് ഈ ഒരു കേസിൽ പറയാനുള്ളത്. എന്തായാലും നമുക്ക് അടുത്തൊരു സെഷനുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.